ലോകകപ്പ് ജേതാക്കളായ ArgentinaFootball ടീമും സൂപ്പർ താരം ലയണൽ Messi യും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ കൊച്ചിയിൽ കളിക്കുമെന്ന റിപ്പോർട്ടുകളിൽ അനിശ്ചിതത്വം തുടരുന്നു. സ്പാനിഷ് മാധ്യമങ്ങൾ മത്സരം റദ്ദാക്കിയതായി റിപ്പോർട്ട് ചെയ്യുമ്പോൾ പ്രാദേശിക സ്പോൺസർ മത്സരം നിശ്ചയിച്ച പ്രകാരം നടത്തുമെന്ന് ഉറപ്പിക്കുന്നു. അതിനിടെ സ്പാനിഷ് മാധ്യമം പുറത്തുവിട്ടത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. അർജന്റീന ചതിക്കുമോ ആശാനെ എന്ന ചോദ്യമാണ് കേരളത്തിലെ football ആരാധകരിൽ നിറയുന്നത്. നവംബർ പതിനേഴിന് കൊച്ചിയിൽ ഓസ്ട്രേലിയക്കെതിരെ അർജന്റീന സൗഹൃദ മത്സരം കളിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ LaNacion എന്ന സ്പാനിഷ് മാധ്യമത്തിന്റെ റിപ്പോർട്ട് അനുസരിച്ച് കേരളത്തിലെ സംഘാടകർ ആവശ്യതകൾ നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ടതിനാൽ ഇന്ത്യയിലേക്കുള്ള അർജന്റീനയുടെ യാത്ര റദ്ദാക്കി എന്നാണ് റിപ്പോർട്ട്. മത്സരം നവംബറിൽ നടത്തുന്നതിനായി ഞങ്ങൾ സാധ്യമായതെല്ലാം ചെയ്തു. മൈതാനം, ഹോട്ടലുകൾ, മറ്റ് ക്രമീകരണങ്ങൾ എന്നിവ പരിശോധിക്കാൻ ഒരു പ്രതിനിധി സംഘം ഇന്ത്യ സന്ദർശിച്ചിരുന്നു. എന്നാൽ ഇന്ത്യക്ക് ആവശ്യതകൾ നിറവേറ്റാൻ കഴിഞ്ഞില്ല എന്ന് ഒരു ArgentinaFootball അസോസിയേഷൻ ഉദ്യോഗസ്ഥൻ ലാ നേഷനോട് പറഞ്ഞുവെന്നാണ് റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ മത്സരം പുനഃക്രമീകരിക്കാൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. AFA പ്രതിനിധി ഹെക്ടർ ഡാനിയൽ കാബ്രറ കൊച്ചി കലൂരിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം സന്ദർശിച്ച ഒരുക്കങ്ങൾ വിലയിരുത്തിയിരുന്നു. എഴുപത് കോടി രൂപ സ്റ്റേഡിയം നവീകരണത്തിനായി ചെലവഴിക്കുന്നുണ്ടെങ്കിലും AFA ക്രമീകരണങ്ങളിൽ തൃപ്തരല്ലെന്നാണ് സൂചന. എന്നാൽ ഈ വിവരങ്ങളൊന്നും ArgentinaFootball അസോസിയേഷനോ ഓസ്ട്രേലിയയുടെ football ഫെഡറേഷനോ ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലാത്തതിനാൽ അനിശ്ചിതത്വം നിലനിൽക്കുന്നുവെന്നതാണ് വസ്തുത. കേരളത്തിലെ കായിക മന്ത്രി വി അബ്ദുറഹ്മാനും വാർത്തകളോട് പ്രതികരിച്ചിട്ടില്ല. വിദേശ മാധ്യമങ്ങൾ കേരളം എന്നതിലുപരി ഇന്ത്യയിൽ Messi കളിക്കില്ലെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യയിലെ സൗകര്യങ്ങളിലെ അപര്യാപ്തതയാണ് സ്പാനിഷ് മാധ്യമം ഇതിന്റെ പേരിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ കേരളം സ്വന്തം നിലയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോയത്. അതേസമയം മത്സരത്തിന്റെ സ്പോൺസറായ റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനി മത്സരം കൊച്ചിയിൽ നിശ്ചയിച്ച പ്രകാരം നടക്കുമെന്ന് സ്ഥിരീകരിച്ചു. നവംബർ പതിനഞ്ചിന് അർജന്റീന കൊച്ചിയിലെത്തും. ഓസ്ട്രേലിയൻ ടീം നവംബർ പത്തിനെത്തും. ഒപ്പം ഒരു ഓസ്ട്രേലിയൻ സർക്കാർ പ്രതിനിധി സംഘവും ഉണ്ടാകുമെന്നും Reporter Broadcasting Company managing director Anto Augustine the ഹിന്ദുവിനോട് പറഞ്ഞു.